ഒരു ും എനിക്ക് അറിയില്ല എനിക്ക് പുറത്ത് കിട്ടുന്നു സോ താങ്ക് യു സോ മച്ച് എന്നെ സ്വീകരിച്ച എല്ലാ അമ്മമാർക്കും പെങ്ങന്മാർക്കും കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കും ചേട്ടന്മാർക്കും ഒക്കെ അറിയമ്മൊക്കെ ഒത്തിരി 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 സന്തോഷം ഐ ലവ് യു ആൾ സ്നേഹം മാത്രമല്ല അവരോടും അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു കുറച്ച് ക്ലാരിഫിക്കേഷൻസ് ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്തത് ഒന്ന് ആരൊക്കെയോ യൂട്യൂബിൽ പലരും പല രീതിയിലും ഇന്റർപ്രിട്ടേഷൻസ് പറയുന്നുണ്ട് അപ്പൊ എന്റെ സൈഡിൽ നിന്നുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ അത്രയും രീതിയിലാണെന്ന് തോന്നിയിട്ട് ഈ വീഡിയോ ചെയ്യുന്ന ഒന്ന് ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഞാൻ ദൈവത്തെ പോലെ തന്നെ ഒരു കാണുന്ന ഒരു മനസ്സിൽ നിങ്ങൾ എൻട്രി എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ മോഹൻലാലെ കണ്ടപ്പോൾ അദ്ദേഹത്തെ ആ ഒരു മഹാനടനെ ആ ഒരു അതുല്യ പ്രതിഭയെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ദൈവത്തെ ഫീൽ ആയിരുന്നു എനിക്ക് അങ്ങനെ ഞാൻ ഞാൻ ആദ്യം തിയേറ്ററിൽ പോയി കാണുന്നത് ലാലാന്റെ സിനിമയാണ് ഹരികൃഷ്ണൻസ് തിയേറ്ററിൽ പോയി കാണുന്ന പടം അപ്പം അന്ന് അന്ന് മനസ്സിൽ കയറ്റിയ ആ മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ എന്റെ വഴക്കു പറഞ്ഞത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല അത് എന്റെ കുഴപ്പമാണ് ഞാൻ ആരെയും കുറ്റം പറയില്ല അത് എന്റെ മാത്രം പ്രശ്നമാണ് അദ്ദേഹം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഫയറിയായിരുന്നു അങ്ങനെ ഇങ്ങനെ മെഷീൻ ചിന്തിക്കായിരുന്നില്ല എന്റെ കരാറാന്ന് അപ്പം അത് ഭയങ്കരമായിട്ട് ആഴത്തിൽ പറയുന്നതിനൊപ്പം അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന്റെ ആൾക്കാരുടെ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പാടി അതായത് ഞാൻ ഒരു എന്റർപ്രെയിനറാണ് ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ അത് ആ രസം അവരിലേക്ക് എത്തുന്നില്ലേ അവർക്കൊക്കെ ഇന്ന ഒരു അപഹാസ്യമായ കഥാപാത്രമായിട്ടാണോ തോന്നുന്നത് അപഹാസ്യ ആയ ഒരു കഥാപാത്രമായിട്ടുള്ളത് എന്റെ എന്റെ ഫണ്ട് പരിപാടികൾ വർക്കാവുന്നില്ലേ ഞാൻ ചെയ്ത തമാശകളൊന്നും അവരിലേക്ക് എത്തുന്നില്ലേ പിന്നെ മനുഷ്യനല്ലേ പുള്ള ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യം കാണിക്കും അതാണെങ്കിലും വേറെ രീതിയിലായാലും എനിക്ക് അത്രയും എനിക്ക് എടുക്കാൻ പറ്റില്ല കാര്യം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഇവിടെ എത്തിയത് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ലൈഫ് സ്റ്റോറി എനിക്ക് അവിടെ പറയാൻ പറ്റില്ല ബട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയത് ഒരുപാട് ജോലികൾ ചെയ്തു ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിട്ട് ജോലി ചെയ്തു ആയിട്ട് ജോലി ചെയ്തു ലൈറ്റ് പിടിക്കുന്ന ആളായിട്ട് പണിയെടുത്തു അങ്ങനെ ഒത്തിരി പണികൾ ഞാൻ ചെയ്തിട്ടാണ് ഞാൻ ഈ നിൽക്കുന്ന കൊച്ചു സ്ഥലത്തേക്ക് എത്തി എത്തിച്ചേര്ന്നത് അപ്പൊ ഇതൊക്കെ ഇതൊന്നും ഈ ഇതൊന്നും വർക്കാവുന്നില്ല ഇതൊന്നും ശരിയാവുന്നില്ല എന്നുള്ള ഒരു തോന്നൽ തന്നെ അലത്തി അങ്ങനെ വരാൻ പാടില്ല അങ്ങനെ ഇമോഷണലി ഞാൻ തകർന്നോ ഞാൻ സമ്മതിക്കുന്നു അതെന്റെ അതിന്റെ കുറവാണ് ഞാൻ ഞാൻ ഇരിക്കും അതിന്റെ കുറവാണ് ബിക്കോസ് അതൊരു മഹാനടനല്ലേ പറയുന്നത് അപ്പം അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു അപ്പം തകർന്നു പോയി ആ തകർച്ചയുടെ ഭാഗമായിട്ട് പിന്നെ ആ ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു അതൊന്നും നിങ്ങൾ കാണില്ല അത് അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അതൊന്നും ഒരിക്കലും പുറത്തു പറയേണ്ട കാര്യമില്ല അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ആ ഞായറാഴ്ചത്തെ എപ്പിസോഡും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ പ്രശ്നം ഇതിന്റെ ഫലമായിട്ടാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഭയങ്കരമായി തകർന്നു പോയത് ഞാൻ അവിടെയിരുന്നു അപ്പൊ എനിക്ക് അവിടെ നിന്ന് പുറത്തു പോകണം എനിക്ക് എങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു അപ്പം ആക്ച്വലി എങ്ങനെ കുറച്ചുകൂടെ ട്രിഗർ ചെയ്ത് പൂജയാണ് ഞാൻ അവിടെ ആകെ കണക്ട് ചെയ്ത് പൂജ കേട്ടോ അവിടെ പൂജ ഇങ്ങനെ വേദന കൊണ്ട് കരയുന്നു നിലവിളിക്കുന്നു പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഇതൊക്കെ കണ്ടപ്പോഴും ഞാൻ മാനസികമായി ഒത്തിരി തകർന്നുപോയി ഞാൻ മനുഷ്യനല്ലേ എന്റെ ട്രിഗറിങ് പോയിന്റ് അതാണ് ഞാൻ ബാക്കിയുള്ളവരെ പോലെ എന്നെ കമ്പയർ ചെയ്തു നിങ്ങൾ കഴിഞ്ഞ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയും ആദ്യത്തെ മനക്കെട്ടിയും ഒക്കെ വളരെ വളരെ അത്ര പീക്ക് ലെവലാണ് ഞാൻ അത്രയ്ക്കും മനക്കെട്ടിയുള്ള ഒരാളല്ല ഞാൻ സമ്മതിക്കുന്നു അങ്ങനെയുള്ള ഒരാള് ഈ ഗെയിമിൽ വരാൻ പാടില്ലായിരുന്നിരിക്കാം ഇതും എനിക്ക് അറിയില്ലല്ലോ എല്ലാം തികഞ്ഞവരല്ലോ എല്ലാവരും അപ്പൊ ഇന്ന് കുറവാണത് ആ കുറവ് കാരണം ഞാൻ വിഷമിച്ചു കരഞ്ഞു പുറത്തു പോകണം എന്ന് ആവശ്യപ്പെടുന്നു ഭയങ്കര ആവശ്യപ്പെടുന്നു ഞാൻ കൺഫെഷൻ കാര്യം പറയുന്നു ഞാൻ കൺവിൻസ് ആവുന്നില്ല ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നു ഞാൻ നിസ്സഹകരണം പറയുന്നു അതൊക്കെ നിങ്ങൾ കണ്ടു നിസ്സഹകരണത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ഈ ഷോയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല എന്നുള്ള ഒരു ധാരണ എനിക്കുള്ളത് കൊണ്ട് എന്റെ ധാരണയാണ് കേട്ടോ എനിക്കറിയില്ല ധാരണയുള്ളത് കൊണ്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും വേറെ രീതിയിൽ എത്തുന്നു വേറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള സങ്കടം കാരണം എനിക്ക് എനിക്കിന ഷോയി തുടരാനുള്ള മാനസിക നിലയില്ല എനിക്ക് എനിക്ക് ഞാൻ വിഷമത്തിലാണ് ഞാൻ സങ്കടത്തിലാണ് എനിക്ക് പുറത്ത് പോകണമെന്ന് ഞാൻ ഡോക്ടറോടും പറഞ്ഞു സൈക്കോളജിസ്റ്റോടും പറഞ്ഞു അപ്പൊ അദ്ദേഹം തന്ന ഉപദേശമാണ് സിബിൻ ഒരു കാര്യം ചെയ്യൂ ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോഴും ഒരുപാട് സന്തോഷിച്ചിരിക്കുമ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കരുത് സിബിൻ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ കുറച്ചു നേരം ഇരുപത്തിനാല് മണിക്കൂർ നിന്ന് അദ്ദേഹം എടുത്ത് പറഞ്ഞില്ല കുറച്ചുനേരം ഒരു ബ്രേക്ക് എടുക്കും ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് വെളിയിൽ പോയി ചായ പിടിക്കണമെന്നല്ല കേട്ടോ പക്ഷെ പിന്നെ രാവിലെ ആംബുലൻസ് എന്ന് മാറി ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കും ആലോചിച്ചതിനു ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ഞാൻ സ്വീകരിച്ചു പക്ഷെ അന്ന് ചില ടെക്നിക്കൽ കാരണങ്ങൾ കാരണം എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല ഇമ്മീഡിയറ്റ്ലി ഞാൻ വീട്ടിനകത്ത് അവിടെ നേരം ഇരുന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ വീട്ടിലേക്ക് കയറാൻ ഒന്ന് നോക്കാം ഓഡിയൻസ് പുറത്താക്കുമ്പോ പുറത്ത് പോവാം അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച് ഞാൻ ഒന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ എനിക്കത് ശരിയാവുന്നില്ല അതും എന്റെ ബലഹീനതയിൽ ഞാൻ മനസ്സിലാക്കും അതും എന്റെ കുറവാണ് ന്യായീകരിക്കില്ല അത്രയും പിടിച്ചിരിക്കാൻ പറ്റില്ല എനിക്ക് ചിലപ്പോ അത് എന്താ നിങ്ങൾ ബി ബി ഹൗസ് മെറ്റീരിയൽ അല്ലായിരിക്കും ഞാൻ ആണോ ഞാൻ പറയില്ലല്ലോ അപ്പോ എനിക്ക് അടുത്ത ദിവസം പോകണം എന്ന് തോന്നി ഞാനത് ബിഗ് ബോസിനെ അറിയിച്ചു ബിഗ് ബോസ് എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എനിക്ക് എന്റെ ചിന്തകൾ എനിക്ക് കണ്ടുപോയാൻ പറ്റുന്നില്ല എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട് സ്ട്രെസ് കാണാൻ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു നമുക്ക് പോവാം ഡോക്ടറിനെ നിർദ്ദേശിച്ച പ്രകാരം നിങ്ങൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കുറച്ച് സമയത്തേക്ക് നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റാം ദിവസം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കുറച്ച് സമയങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു മാത്രം പറഞ്ഞു കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോയി കണ്ണ് തുറന്നത് ഒരു മുറിയിലാണ് ആ മുറിയിൽ ഞാനും ഒരു ഒരാളുണ്ട് എന്നെ മോഷണ ഒരു സ്റ്റാഫുണ്ട് എന്നെ നോക്കുന്ന ഒരാൾ അവിടെ ഒരു ടി വി ഉണ്ട് ആ ടി വി വർക്ക് ചെയ്യില്ല ഒരു ലാൻഡ് ഫോൺ ഉണ്ട് ആ ലാൻഡ് ഫോണ് റെസ്റ്റോറന്റിലേക്കും റിസപ്ഷനിലേക്കും മാത്രം വിളിക്കാൻ പറ്റുന്ന ഒരു ലാൻഡ് ഫോൺ ഫുഡ് ഓർഡർ ചെയ്യാൻ മാത്രം ഉപയോഗിക്കും അത് എന്നെ ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടില്ല അത് ഉപയോഗിച്ചത് എൻ്റെ കൂടെ ഉള്ള ആളാണ് പിന്നെ അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് എന്റെ മുമ്പിൽ വെച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല അദ്ദേഹം അതും ചെയ്തിട്ടില്ല അപ്പൊ അദ്ദേഹത്തിന് ഫോൺ കോൾസോ മെസേജ് ഒക്കെ കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോ അദ്ദേഹം പുറത്ത് പോയിട്ട് അത് അറ്റൻഡ് ചെയ്യുകയും തിരിച്ച് കയറി വരും ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ ഒരു സ്റ്റാഫ് ഉണ്ടല്ലോ അത് നിങ്ങൾക്ക് അറിയുന്നത് ചെന്നൈയിലാണ് നടക്കുന്നത് ചെന്നൈയിലായിട്ട് പോലും അയാളെ പോലും എന്നെ കാണിച്ചിട്ടില്ല അങ്ങനെ പോയി കളി കണ്ട് തിരിച്ചു കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലമൊന്നും അല്ല ഈഷോ അത്രക്കും എന്താ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുന്നേ പക്ഷെ എന്നാലും എന്റെ കാര്യത്തിൽ ഒരു അൺസെർട്ടനിറ്റി അപ്പഴും ഉണ്ട് ഞാൻ തിരിച്ചു വരുമോ അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് അവർക്കും അറിയില്ല എനിക്കും അറിയില്ല ഒരു തീരുമാനം അപ്പോഴും ഉണ്ടായിട്ടില്ല ഞാൻ പുറത്ത് വന്ന് ഒരു റിലാക്സേഷൻ പിരീഡ് കുറച്ച് സമയം തിരുവനന്തപുരത്ത് ഒരു നാല് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇദ്ദേഹമായി ഞാൻ സംസാരിച്ചു ഇദ്ദേഹം പ്രോപ്പറായിട്ടൊന്നും പറയുന്നില്ല സംസാരിക്കാൻ പാടില്ല റെസ്ട്രിക്ഷൻസ് ഉണ്ട് ചോയെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല മറ്റെന്തെ കുറിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു അപ്പൊ നമ്മൾ ചുമ്മാ സിനിമകളെ കുറിച്ച് സംസാരിച്ച് എന്റെ എന്റെ ഒരു ചിന്തയെ മറ്റൊരു ദിശയിലേക്ക് ഞാൻ പെട്ടു അപ്പൊ ഞാൻ കൂളായി ഡോക്ടർ പറഞ്ഞതുപോലെ എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യും അപ്പൊ ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനം തിരിച്ചു വീട്ടിനുള്ളിലേക്ക് കയറുക എന്ന് തന്നെയായിരുന്നു തിരിച്ചു പോകാം കാര്യം എന്തായാലും ആ മൂടായി എന്നുവെച്ചാല് നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ പേർക്ക് മാത്രം ലഭിച്ച ഭാഗ്യമാണ് ആറ് സീസണില് മലയാളം ബിഗ് ബോസ് ഹൗസിൽ വരിക എന്നുള്ളത് ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് അപ്പൊ ആ ഒരു ഭാഗ്യം എന്തിനാണ് ഗബരി ഇടയ്ക്ക് പറയും പബ്ലിസിറ്റി ഞാൻ അഭിപ്രായമില്ല പക്ഷെ എന്നിരുന്നാലും അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല ചിലപ്പം നീ ഇഷ്ടപ്പെടില്ലായിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നീ കാരണം പക്ഷെ ഒരു പാഠശാലയാണത് അവിടെ നിന്ന് പഠിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക പുറത്തു പോയിട്ട് ഇപ്പൊ സൈബർ ബുള്ളിങ് എന്നൊക്കെ അറിയാം എന്റെ സുഹൃത്ത് നേടിയിട്ടുള്ളതാണ് അങ്ങനെ ആ ഒരു എന്ന് വെച്ചാൽ അങ്ങനെ നേടിയിട്ടും തോറ്റു കൊടുത്തിട്ടില്ലല്ലോ ഇപ്പോഴും അന്തസ്സായിട്ട് ജോലി ചെയ്ത് വീട്ടുകാരെയൊക്കെ നോക്കി ജീവിക്കുന്ന ഒരു എക്സാമ്പിൾ എന്റെ മുമ്പിൽ ഉണ്ടാകാ നിനക്ക് അത് ചെയ്യാൻ പറ്റും നീ പുറത്തുപോയെ നിനക്ക് അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങും അത്തരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായാൽ നീ അത് നേരിട്ട് മുമ്പോട്ട് പോകാൻ ധൈര്യം സംഭവിക്ക സംഭരിക്കേണ്ട ഒരാളാണ് എന്നെ തന്നെ പറഞ്ഞു ബോധിപ്പിച്ചിട്ട് ഞാൻ അകത്ത് കയറാൻ പൂർണമായും തയ്യാറായി പൂർണമായും തയ്യാറായി പിന്നെ അതിനുശേഷം എന്റെ വീട്ടുകാരെയോ എന്റെ പ്രൈമറി കോൺടാക്ട്സിനോ ആരും ഇവർ ഒരു ഒന്നും ഇൻഫോർമേഷൻ പാസ് ചെയ്തിട്ടില്ല ഞാൻ പുറത്ത് പോയി നല്ലത് വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു നാൽപ്പത്തി എട്ട് മണിക്കൂറായി എഴുപത്തിരണ്ട് മണിക്കൂറായി ഇതിനിടയ്ക്ക് ഒരിക്കൽ കൂടെ ഞാൻ നമ്മുടെ സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി അതൊക്കെ വളരെ സ്ട്രിക്ട് കോൺഫിഡൻഷ്യൽ കാര്യങ്ങളാണ് എനിക്ക് പുറത്ത് പറയാൻ പാടില്ല എന്നുണ്ട് പക്ഷേ എങ്കിലും ആവശ്യമെങ്കിൽ പറയും ആവശ്യമെങ്കിൽ മാത്രം കേട്ടോ എനിക്ക് ഇത് എവിടെയൊക്കെയാണ് ചെന്ന് കേറണെന്ന് എനിക്ക് അറിയില്ല ഇത് ഏത് വഴിക്ക് പോകുന്നു ഏതൊക്കെ പി ആർ പി എന്തൊക്കെ കാണിക്കുന്നു ഇതൊരു ഒന്നൊന്നും എനിക്ക് അറിയില്ല എനിക്കേത് ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത് ഒന്നും അറിയില്ല അപ്പൊ ആ പ്രവർത്തനങ്ങൾ ഏത് ദിശയിലാണ് പോകുന്നത് എന്ന് ആലോചിച്ചു മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ പിന്നെ ഉണ്ടായ കാര്യങ്ങൾ പറയാം ആ എഴുപത് ആ ഇരുപത്തിനാല് മണിക്കൂർ തുടങ്ങി അല്ലെങ്കിൽ ഞാൻ ആ റൂം മുറിയിലെത്തിയ ഒരു നാല് അഞ്ചാമത്തെ മണിക്കൂർ തുടങ്ങി എൺപത് മണിക്കൂർ വരെ എനിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എന്തൊക്കെ അവിടെ നടന്നു എന്നുള്ളത് ഞാൻ പറയും പറയേണ്ടതാണെങ്കിൽ ഇപ്പൊ കോൺഫിഡൻസിലാണ് എനിക്ക് പറയാൻ പാടില്ല അതിനുശേഷം എന്നെ അവർ അറിയിക്കുന്നു എനിക്ക് ഷോയിൽ തുടരാൻ പറ്റില്ല അതായത് ഡോക്ടർ പറഞ്ഞു ഞാൻ വളരെ ചില്ലായിട്ടാണ് ഡോക്ടറിനോട് സംസാരിച്ചത് കേട്ടോ വളരെ കൂളായിട്ട് ഞാൻ അദ്ദേഹത്തെ അടുത്ത പരിപാടികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞത് പക്ഷെ ഞാൻ ജിൻഡോയുടെ കൂടി കൂടെ പോയി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ് പിന്നെ ഋഷിയുടെ കൂടെ ചേർന്ന് ഞാൻ ഡാൻസ് കളിക്കും ഡാൻസ് പ്രാക്ടീസ് ചെയ്യും അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ചുമ്മാ ഒന്ന് ആലോചിച്ച് കൂട്ടാതെ ഇങ്ങനത്തെ പരിപാടികൾ ഞാൻ എൻഗേജ് ചെയ്യാം അപ്പൊ എന്റെ മൈൻഡ് കൂൾ ആവും ഡോക്ടറെ ഒക്കെ പറഞ്ഞ് ഞാൻ പുള്ളിനെ കൺവിൻസ് ചെയ്യുന്ന ധൈര്യത്തോടു കൂടി ഇരുന്നപ്പോഴാണ് ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്കൊരു വിവരം കിട്ടുന്നത് ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല പുറത്തേക്ക് പോണമെന്ന് അപ്പൊ തന്നെ ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല മൊബൈൽ ഞാൻ തുടരാൻ പറ്റില്ല എങ്കിൽ ഞാൻ പറഞ്ഞു എന്റെ പ്ലാനുകൾ കേട്ടായിരുന്നു ഇല്ല സെബിൻ അത് ഡോക്ടറെ പറഞ്ഞു സെബിന് തുടരാൻ പറ്റില്ല എന്ന് ആ തീരുമാനം കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത് ഇതാ ഉണ്ടായത് ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ് ആൾക്കാർ കൊളാപ്സ് ആവുക മെന്റലി അപ്പോ എന്ത് ചെയ്യും ിൽ കൊണ്ടുപോകും ട്രീറ്റ്മെന്റ് ചെയ്യും ഒത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും ട്രീറ്റ് ചെയ്യും തിരിച്ചു കൊണ്ടുവരും ഒന്നോ രണ്ടോ മൂന്ന് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടില്ല തിരിച്ചു വന്നു തല പഠിച്ചിട്ടാണോ അങ്ങനെയൊന്നും പറ്റില്ലേ അങ്ങനെ ആണെങ്കിൽ എല്ലാ ദിവസവും എനിക്ക് പുറത്തെ കാര്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞു ഞാൻ പോയി പോയി തലങ്ങൾ അങ്ങനെ വരാൻ പറ്റില്ല അങ്ങനെ പറ്റില്ല അപ്പൊ ഞാൻ ന്യായീകരിക്കുന്നില്ല നടന്ന കാര്യങ്ങളൊന്നും ഞാൻ കഴിഞ്ഞു ഞാൻ വിഷമിച്ചു സങ്കടം വന്നു പുറത്തു പോകണമെന്ന് ഇമോഷണൽ മോഡിൽ ഞാൻ പറഞ്ഞു അത് ഡോക്ടർ സൈക്കോളജി